ഹായ്,
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. ഓണം സ്പെഷ്യൽ തന്നെയാണ്.
അതെ
കഴിഞ്ഞാലും ഓണത്തിന് നമ്മൾ ഉണ്ടാക്കീനെ രാമ, അത് രണ്ടും കൂടി ഒരുമിച്ചാണ് ഉണ്ടാക്കീനെ.
അതെ
ഇന്ന് ശർക്കര വരട്ടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടാ.
അതെ
അപ്പം മറ്റേ ചിപ്സ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ശർക്കര വരട്ടിയാണ്.
അതെ.
അപ്പോൾ ശർക്കര വരട്ടി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് ആ ഇന്ന് നമ്മൾ സദ്യക്ക് വയറും കഴിച്ചിട്ടുണ്ടായിന് കേട്ടാ.
ഇന്ന് തിന്നിട്ടേ. അതെ
അപ്പോൾ ഓണം സ്പെഷ്യൽ ശർക്കര വരട്ടി നമുക്കിന്ന് ഉണ്ടാക്കാം.
അതെ,
എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതാ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പച്ചക്കായി എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോൻ്റെ അടുത്തുണ്ടല്ലോ അമ്മേ കായ്.
അരക്കിലോ തന്നെ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ തോലെല്ലാം ചെത്തിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കണം. മഞ്ഞൾപ്പൊടി ഉപ്പും നമുക്ക് ആദ്യം തന്നെ വെള്ളത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ കായിന് രണ്ട് ഭാഗം മുറിച്ചിട്ട് നടുവൊന്ന് പൊളന്നിട്ട് നമുക്ക് തോലൊന്ന് കളഞ്ഞെടുക്കാം. അതിന് മുന്നായിട്ട് കൈക്ക് കുറച്ച് വെളിച്ചെണ്ണ ആയി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കറ മൊത്തം കൈക്കാവും.
ഉം.
അതിന് ശേഷം നമുക്കിതാ തോല് പൊളിച്ചെടുക്കാം കേട്ടാ. ഇതിൻ്റെ കായിൻ്റെ തോല് ഉപ്പേരിയെല്ലാം മരിക്കല്ലോ അമ്മ, കളയണ്ട, നമുക്ക് ഉപ്പേരി വെക്കാം.
ഉം. ശരിയാക്കാം. നല്ലല്ലേ?
അപ്പം മൂന്ന് പച്ചക്കായ ഇതാ മുറിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഇത് രണ്ടായിട്ട് മുറിക്കുന്നു. നാലായിട്ട് മുറിക്കുന്നവർക്ക് അങ്ങനെ മുറിക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടായിട്ടാണ് മുറിക്കുന്നത്. കുറച്ച് കനമുണ്ടായിക്കോട്ട്.
ഒരു കാലിഞ്ച് കനത്തിന് മുറിക്കാം കേട്ടോ.
ഉം.
അപ്പോൾ ഇതാ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം നന്നായിട്ട് ഊറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടുന്ന് വെള്ളമെല്ലാം പോയി നല്ല സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു ചട്ടിയുടെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്ത് ഒന്ന് പൊടിച്ചെടുക്കാൻ ഉണ്ട്. അരി കഴുകി വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അരി ഏതരിയായാലും മതിയില്ല അമ്മേ, ചോറ് വെക്കാൻ എടുക്കുന്ന ഏതരിയായാലും മതി കേട്ടാ.
ഏതായാലും മതി.
ഇതിന്
ഏതായാലും മതി.
അപ്പോൾ അരി വറുത്തിട്ട് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു അഞ്ച് ഏലക്കായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മുതുമൻ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ കഷ്ണം ചുക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ചുക്ക് നമ്മൾ ഇടനെ ചെത്തി ഉണക്കിയതാണ് കേട്ടാ. ഇഞ്ചി ചെത്തി ഉണക്കിയിട്ട് ആക്കിയതാണ് അമ്മ.
വാങ്ങലില്ല.
ആ നമ്മ കാരപ്പത്തിലും എല്ലാത്തിലും അങ്ങനെ ചേർക്കൽ, അടുപ്പിൻ്റെ അടുത്തിട്ടിട്ട് ഉണക്കും.
ഇഞ്ചി ചെത്തി ഉണക്കിയിട്ട് അടുപ്പിലിട്ട് ഉണക്കാൻ.
അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കായ ഒന്ന് വറുത്ത് കോരാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മളെ കായും ഇതാ വെള്ളമെല്ലാം പോയി നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാമല്ലേ.
അതെ,
എണ്ണ ഏതായാലും മതിയില്ലേ? ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ഏതായാലും മതി കേട്ടാ.
ഏതായാലും മതി. അപ്പോൾ സൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്.
നമ്മ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടില്ലേ. ആദ്യം കായ് ഇട്ട് കൊടുത്താടും കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ കായ് ഒട്ടിപ്പിടിക്കുന്നതെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറേ നേരം വെക്കണം. എന്താ വെച്ചാൽ കായ് കുറച്ച് നമ്മൾ ഒരു കാലിഞ്ച് കനത്തിലല്ലേ അരിഞ്ഞെടുത്തിന്, അതുകൊണ്ട് പുറമേ വെന്താലും ഉള്ളു ചിലപ്പം വെന്ത് കിട്ടണമെന്നില്ല.
കുറച്ച് കനമുണ്ടല്ലോ, നമ്മൾ സ്ലോ ആക്കി കൊടുക്കാം.
നമ്മ കായ് വറുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച സാധനമെല്ലാം ഒന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കേ. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൗഡർ പോലെ പൊടിയണ്ട കേട്ടാ. ഇതാ ഈ ഒരു രീതിയിൽ പൊടിഞ്ഞെടു പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മളെ കായൽ ഇതാ നല്ല പൊരിഞ്ഞ് കിലി കിലി ശബ്ദം കേൾക്കല അല്ലേ? ആ സമയത്ത് നമുക്ക് കോരിയെടുക്കാം.
കിലി കിലിയായിട്ട് ഇവരെന്തെല്ലാം വർത്താനെല്ലാം പറയുന്നുണ്ടെങ്കിൽ
ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. രണ്ടാമത്തെ സെറ്റ് കായ് ഇടുന്ന് വറുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതാ വെള്ളം പാവാക്കാൻ വെക്കാം. രണ്ടാണി വെള്ളമാണ് എടുത്തിട്ടില്ലേ, അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പാവാക്കി എടുക്കാം. അപ്പോൾ വെള്ളപ്പാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
രണ്ടാമത്തെ സെറ്റ് കായ് വറുത്തതും കൂടി ഇതാ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ വറുത്താവാൻ വേണ്ടിയിട്ട്.
അതെ
ലാസ്റ്റ് വറുത്ത് ആവുമ്പം കുറച്ച് ഹൈ ഫ്ലെയിമിൽ തീ വെക്കണം അമ്മ.
അതെ, എന്താ വെച്ചാൽ ഇത് കനത്തെല്ലാം അരിഞ്ഞത് കുറച്ച്, അപ്പം ആവാൻ കുറച്ച് പ്രയാസമുണ്ട് ഇതിന്.
അങ്ങനെ കായ് വറുത്തതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം വീണ്ടും ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെല്ലപ്പാവ് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെല്ലത്തിൻ്റെ പാകം നമുക്ക് നോക്കാനുണ്ട്.
അതെ,
എന്താ ഒരു ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിലാവണം. ഇപ്പോൾ ഇതാ ഒറ്റനൂൽ പരുവ ആയിനത്ര കേട്ടാ.
ആ ഒറ്റനൂൽ പരുവായി. അപ്പം
ഇനി കൈ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന ആ പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് നമ്മളെ കായ് വറുത്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതെ, ചേർത്ത് കൊടുക്കാം,
അപ്പോൾ കായിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന ആ വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഇതാ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് ഇതിലേക്കുള്ള മെയിൻ സാധനം ചേർക്കേണ്ടത്. ഇതാ അരി, നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച ഇതില്ലേ, അരി, ചുക്ക്, ആ ഏലക്കായി, ജീരകം, ഇതെല്ലാം കൂടി പൊടിച്ചത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുരുമുളകും കൂടി ഉണ്ട് അതിനല്ല, ഒരു അഞ്ചാറ് കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്.
അതെ,
അതിന് അഞ്ച് പത്ത് കുരുമുളക്. ഇത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഇനിയും വേണ്ടി വരുമല്ലോ അമ്മ.
ഇനിയും വേണം.
ആ പൊടിച്ചത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ വാഴേൻ്റെ ഇലയിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ടൈമിന് ടേസ്റ്റ് നോക്കാൻ നമ്മളെ ലോകൂട്ടനും എത്തിയിട്ടുണ്ട് കേട്ടാ. ഓൾറെഡി വായിലുണ്ട്.
കറുമുറിയാക്കലായി.
എങ്ങനെയുണ്ട്? ഏ
സൂപ്പറല്ലേ?
ആക്കിയാൽ തിന്ന് നോക്കൂ.
ഇതിൻ്റെ ഉള്ളുണ്ടോ?
നല്ല രസമുണ്ട്. തഞ്ഞിട്ടാകുമ്പോൾ കുപ്പിയിലിട്ടൊക്കെ ഇല്ലേ ഓണത്തിനെടുക്കാം.
അപ്പം എങ്ങനെയുണ്ട്?
കുഞ്ഞോണ് നമുക്ക് കണക്കന്നെ ഓൻ പറഞ്ഞ ചെറിയൊരു എരിവുണ്ടാവും. കുരുമുളകിൻ്റെ ആ ചുക്കിൻ്റെ എല്ലാം നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. നല്ല രസമുണ്ട്. നമുക്കിത് കുപ്പിയിലിട്ട് വെക്കാം കുഞ്ഞ് ഓണത്തിന് തന്നെ.
അപ്പം ഞാനും ടേസ്റ്റ് നോക്കട്ടെ. നീ അത് ശരിക്കും കടയിൽ നിന്നെല്ലാം മേടിക്കുന്ന അതിനേക്കാളും കുറച്ചും കൂടി നല്ല ഉണ്ട്.
നല്ല രസമുണ്ട്.
അപ്പം ആരും ഓണത്തിന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് പൈസ വേണ്ട, വീട്ടിൽ നിന്ന് തന്നെ
കഴിക്കണ്ട. അതെ, രണ്ടോ മൂന്നോ കായ ഉണ്ടായാൽ നമുക്ക് വേഗം ആക്കാനാവും.
അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇടക്ക് അത് അടുപ്പത്തിട്ട് നമുക്ക് എന്തെങ്കിലും പണിയെല്ലാം എടുക്കുക, ഇടക്കിടക്ക് ഒരു കിളക്കിയാൽ മതി. അതിനായിട്ട് നിൽക്കണ്ട, വേഗം ആക്കാനാവും. ഇതൊക്കെ പൊരിഞ്ഞ് കിട്ടേണ്ട ഒരു സമയമില്ല, മറ്റതെല്ലാം വേഗം വേഗമാവും.
കായ് പൊരിയാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ.
ആ
അപ്പം നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.